നമസ്തേ. ഈ ലോകത്ത് ഒരു ദർശനം കൊണ്ട് മനസ്സ് നിറയ്ക്കുന്ന ദൈവസ്ഥലമുണ്ടെങ്കിൽ അത് ഗുരുവായൂർ ക്ഷേത്രമാണ്. ഇവിടെ ദർശനമില്ലാതെ പോകുന്നവരെ കണക്കാക്കാൻ കഴിയില്ല. ഓരോ ദിവസവും ആയിരക്കണക്കിന് ഭക്തർ തങ്ങളുടെ ഹൃദയത്തിലെ പ്രാർത്ഥനകൾ കൈവശം വച്ച് ഇവിടെ എത്തുന്നുണ്ട്. ആ പ്രാർത്ഥനകൾക്കൊപ്പം കൊണ്ടുവരുന്നതാണ് വാഴിപ്പാടുകൾ. ഇതൊരു സമർപ്പണം മാത്രമല്ല, ആത്മാർത്ഥമായ ഒരു സ്നേഹത്തിന്റെ പ്രകടനമാണ്. ഒരു തുളസിമാലയോ ഒരു പാൽപായസമോ ഒരു തുലാഭാരമോ ഒരു ചെറിയ അന്നദാനമോ എല്ലാം ഭഗവാനെ സ്നേഹിക്കുന്ന ഹൃദയങ്ങളാണ് തയ്യാറാക്കുന്നത്. ഓരോ വാഴിപ്പാടും ഒരു പ്രാർത്ഥനയായി ഭഗവാന്റെ കൺമുന്നിൽ നിലകൊള്ളുന്നു. ഇതിൽ വണ്ടിക്കുടിയാകുന്നത് നമ്മുടേതായ വിശ്വാസമാണ്. ദൈവം നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നില്ല. നമ്മളുള്ള മനസ്സോടെ സ്നേഹത്തോടെ ദൈവത്തോടൊപ്പം നിൽക്കാൻ മാത്രം ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ഈ യാത്രയിൽ നമുക്ക് ഈ വാഴിപ്പാടുകളുടെ മഹത്വം മനസ്സിലാക്കാം. അതിലൂടെയും നമുക്ക് കൃഷ്ണനോട് ചേർന്ന് പോകാം. അതൊരു കാഴ്ചയല്ല, അതൊരു അനുഭവമാണ്. പ്രണയത്തിൽ പുളകിക്കുന്ന പ്രാർത്ഥനയിലൂടെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന മനസ്സിന്റെ അനുഭവം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാമല്ലോ. പക്ഷേ അതിനുമുപരി ഒരു ചെറിയ വാഴിപ്പാടായി പ്രാർത്ഥനയുടെ ഒരു പൂവും തുളസിയും മനസ്സിൽ വച്ചാൽ മതിയാകും. ഗുരുവായൂരപ്പ, നമുക്ക് കരുണ കാണിക്കണേ. ശരണം. ഗുരുവായൂർ ക്ഷേത്രം ഒരു ദർശനമാത്രം ആയി കണക്കാക്കാൻ പറ്റാത്തിടമാണ്. അതൊരു അനുഭവമാണ്. ഓരോ ഭക്തനും കൊണ്ടുവരുന്നത് പ്രാർത്ഥനയിലൂടെയാണ്, പക്ഷേ സമർപ്പിക്കുന്നത് ഓരോ വാഴിപ്പാടുകളിലൂടെയാണ്. ഈ വാഴിപ്പാടുകൾ ഒരു ആചാരമല്ല, ഒരു ആത്മാർത്ഥതയാണ് പ്രതിനിധീകരിക്കുന്നത്. തുളസിമാല വാഴിപാട് ഗുരുവായൂരപ്പനോടുള്ള ആഴമുള്ള സ്നേഹത്തിന്റെ പൗരാണികമായ പ്രതീകമാണ്. തുളസിയെ കൃഷ്ണപ്രിയാക്കിയത് ആ ആത്മസ്നേഹമാണ്. തുളസിയാൽ നിർമ്മിച്ച മാല ഭഗവാനെ അണിയിക്കുന്നതിലൂടെ ഭക്തൻ തന്റെ മനസ്സും സമർപ്പിക്കുന്നു. ക്ഷേത്രത്തിലേക്ക് ആദ്യമായി കാൽവെക്കുന്ന ഭക്തരുടെ കയ്യിൽ മിക്കവാറും ഒരു തുളസിമാല ഉണ്ടാകുന്നത് അതിന്റെ പവിത്രതയിലേക്കുള്ള ആകർഷണമാണ്. പാൽപായസം, നെയ്പായസം ഇവ ഭക്തർക്ക് ഏറെ പ്രിയപ്പെട്ട വാഴിപ്പാടുകളാണ്. പാൽപായസം തയ്യാറാക്കുന്നത് ഏകാഗ്രതയോടെയും ശുദ്ധതയോടെയുമാണ്. ഭഗവാന്റെ ചുണ്ടിൽ മധുരം പകരാനാണ് ഭക്തൻ തന്റെ കൈപുണ്യത്തോടെ അത് ഒരുക്കുന്നത്. ഓരോ തുള്ളിയിലും പ്രാർത്ഥനകളാണ്, ഓരോ നോട്ടിലും ഭക്തിയാണുള്ളത്. ചെറുപയർ, കടല, പഞ്ചസാര തുടങ്ങിയവ കൊണ്ടുള്ള നിവേദ്യങ്ങൾ ലളിതമായ വാഴിപാടുകളായി തോന്നിച്ചാലും അതിനുള്ളിൽ ഭക്തന്റെ നിസ്സാരതയും ആത്മസമർപ്പണവുമാണ്. ചിലർ തുലാഭാരം സമർപ്പിക്കുന്നു, ത്രികാല സന്ധ്യയിലും മനസാക്ഷിയും ആയി ഭഗവാനോട് പ്രതിജ്ഞാബദ്ധമായതുപോലെ. തുളസി, പേർ, പഴം, വെള്ളം പോലുള്ള സാധനങ്ങൾ കൊണ്ട് തൂക്കത്തിൽ തുല്യം ചെയ്യുന്ന ഈ വാഴിപാട് ഭഗവാനോട് ഉള്ള വാക്കുകളില്ലാത്ത ഒരു സംഭാഷണമാണ്. അന്നദാനം ഗുരുവായൂർ ക്ഷേത്രത്തിലെ മറ്റൊരു വിശുദ്ധ വാഴിപാടാണ്. ഭക്ഷണം ഉണ്ടാക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുമ്പോൾ ഓരോ കഴിച്ചവന്റെ വയറിലേക്കുമല്ല, അതൊരു ആത്മാനുഭവത്തിലേക്കാണ് ആ വിഭവങ്ങൾ പോകുന്നത്. ഒരാളുടെ വിശപ്പിന് മറുപടിയാകുമ്പോൾ അത് ഭഗവാനോടുള്ള ഏറ്റവും വലിയ സേവനമാകുന്നു. ആനവാഴിപാട് ഗുരുവായൂരപ്പനെ സന്തോഷിപ്പിക്കാനുള്ള വേറിട്ട ഒരു സമർപ്പണരൂപമാണ്. ആനയ്ക്ക് ഭക്ഷണം നൽകുക, അതിനെ പൂശിപ്പുലർത്തുക, ഭഗവാനെ തന്നെയെന്ന നിലയിൽ ഭക്തൻ കാഴ്ചവെക്കുന്ന കരുണയുടെ ജാതി ഇതിൽ കാണാം.
ഈ വാഴിപ്പാടുകൾ ഭക്തൻ ഭഗവാനോട് സംസാരിക്കാനുള്ള തനതു ഭാഷയാണ്. ഒരാൾക്ക് മനസ്സിൽ ചിന്തിച്ചാലും മതി, ഗുരുവായൂരപ്പൻ കേൾക്കാൻ തയ്യാറാണ്. ഈ വാഴിപാട് ഭഗവാനെ കൊള്ളാം എന്നു വിശ്വസിച്ച് ആശ്വാസത്തിന്റെയും ആത്മസമാധാനത്തിന്റെയും ദ്വാരമാണ് ഗുരുവായൂർ. നമുക്ക് ഓരോ പ്രാർത്ഥനയും ഒരു തുളസിമാല പോലെ സ്നേഹത്തോടെ സമർപ്പിക്കാം. ഒരുവട്ടം ഹൃദയത്തോടെ വിളിച്ചാൽ ഗുരുവായൂരപ്പൻ മറുപടി പറയും. നമ്മൾ നൽകുന്നതെന്തൊക്കെയായാലും അവൻ നമ്മൾക്കായി കാത്തിരിക്കുന്നത് അതിലധികമാണ്. ഗുരുവായൂരപ്പ, ഈ വാഴിപ്പാടുകൾ വെറും ആചാരമല്ല, ഓരോരുത്തരുടെയും ജീവിത അനുഭവങ്ങളിലൂടെ ജനിച്ച ആത്മാർത്ഥമായ സമർപ്പണങ്ങളാണ്. ഭഗവാനെ കണ്ടുമുട്ടാനുള്ള ഓരോ വഴിയിലുമുണ്ട് വിശ്വാസത്തിന്റെ ഒളിച്ചിരിപ്പ്. തുളസിമാലയിലെയും പാൽപ്പായസത്തിലെയും അന്നദാനത്തിലെയും തുലാഭാരത്തിലെയും ഓരോ തുള്ളിയിലും പ്രാർത്ഥനയുടെ ഹൃദയസ്പന്ദനങ്ങളാണ്. ഗുരുവായൂരപ്പനോട് നമ്മൾ നൽകുന്നത് ചെറിയതായിരിക്കും, പക്ഷേ അവൻ നമ്മളെ തിരിച്ചു നൽകുന്നത് അതിലേറെ ആശ്വാസമാണ്, കരുണയാണ്, വിശ്വാസമാണ്. ഇന്ന് ഒരു നിമിഷം മൗനമായി ഇരിക്കൂ. ഉള്ളിലൊരു പ്രാർത്ഥന ഒരുക്കുക. ആ പ്രാർത്ഥന ഒരു വാഴിപ്പാടായി അദ്ദേഹത്തെ എത്തിക്കട്ടെ. ഒരു തവണ അദ്ദേഹം നമുക്ക് നോക്കിയാൽ മതി. അതൊരു ജീവിതകാലത്തെ അനുഗ്രഹമാകും. ഗുരുവായൂരപ്പ, നിന്റെ കൃപയുടെ ഒറ്റതുള്ളി മതിയാവട്ടെ. ശരണം.